ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ എന്തിനാണ് വിശ്വാസികൾ സന്തോഷിക്കുന്നത്? അതിനെന്തർത്ഥമാണുള്ളത്? ലാ യുഹിബ്ബു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ചെറിയ പ്രായം മുതൽ നമ്മൾ കേൾക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസാണത്. എല്ലാത്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ടവും സ്നേഹവും ഉണ്ടാകുന്നവരെ ഒരാളുടെ മനസ്സിൻ്റെ ഈമാൻ അത് ശക്തി പ്രാപിക്കുന്നതല്ല, ഈമാൻ പൂർണ്ണമാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ജന്മദിനം, അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അത് കാട്ടിക്കൂട്ടലോ വാശി തീർക്കലോ അതൊന്നുമല്ല, അവൻ്റെ വിശ്വാസത്തിൻ്റെ ഈമാനിൻ്റെ ഭാഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഈ മീലാദ് ആഘോഷം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്, സ്നേഹിക്കുന്നത്? ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കും. എനിക്കൊരാളോട് അഭേദ്യമായ ഇഷ്ടവും പ്രണയവുമുണ്ട്, എന്നാൽ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ എനിക്കൊരു സന്തോഷവും ഉത്സാഹവും ഉണ്ടാകും. അതൊരു ബുദ്ധിയുള്ള മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അയാളുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ഞാൻ സെലിബ്രേറ്റ് ചെയ്യില്ല, അയാളെ ഞാൻ സ്നേഹിക്കില്ല, അയാളെ ഞാൻ വിസിറ്റ് ചെയ്യൂല, അയാൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല, അയാളുടെ ഹാപ്പിനെസ്, അയാളുമായി ബന്ധപ്പെട്ട നല്ല മൊമെൻറ്റ്സുകളൊന്നും ഞാൻ മൈൻഡാക്കില്ല, പക്ഷേ എനിക്ക് അയാളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് കപട സ്നേഹമാണ്. ഒരാൾക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കും. ആ പ്രകടനമാണ് മൗലിദാഘോഷത്തിലൂടെ വിശ്വാസികളിവിടെ കൊണ്ടുവരുന്നത്. അതിനെ സംബന്ധിച്ച് കൃത്യമായി പഠനം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു കർമ്മമാണ്, അമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഈ മീലാദ് ആഘോഷമെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ.